പ്രിയപ്പെട്ടവരെ, ഈ നഷ്ടപ്പെട്ടതിനെ അന്വേഷിച്ചിറങ്ങുന്നു. അത് ലൂക്കാസ് സുവിശേഷകൻ ഒരിടത്ത് മാത്രമല്ല അതിന്റെ ഓർമ്മ നമുക്ക് നൽകുന്നത്. നാലാം ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒരു നഷ്ടം സംഭവിക്കുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ള മകനെ കൂട്ടിക്കൊണ്ട് ഔസേപ്പിതാവും മാതാവും തിരുനാളിന് പോകുന്നു. തുടക്കം ഇങ്ങനെയാണ്: അവർ ആണ്ടുതോറും തിരുനാളിന് പോകുന്നതനുസരിച്ച് ആ വർഷവും തിരുനാളിന് പോയി. ആണ്ടുതോറും തിരുനാളിന് പോകുന്നതനുസരിച്ച് തിരുനാളിന് പോയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും തിരുനാളിന്റെ തിരക്കുകൾക്കിടയിൽ മകനെ നഷ്ടപ്പെട്ടു പോകുന്നു. ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം നമുക്ക് വളരെ പരിചിതമാണ്. യേശുവെന്ന യേശുവെന്ന ബാലനെ നഷ്ടപ്പെടുന്നു ദേവാലയത്തിൽ. അവിടെ വചനം സൂക്ഷ്മതയോടെ വായിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. മനസ്സിലാകുന്ന കാര്യം ഇതാണ്: ആദ്യം അവർ ചാർച്ചക്കാരുടെയും ബന്ധുക്കളുടെയും ഇടയിൽ അന്വേഷിച്ചു, അതിനുശേഷം ദേവാലയത്തിൽ അന്വേഷിച്ചു. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് യേശുവിനെ നഷ്ടപ്പെട്ടത് എന്നത് നമ്മൾ തിരുനാളിന്റെ ഈ ആരംഭത്തിൽ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഒരുപക്ഷെ ദേവാലയവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കാം എനിക്ക് യേശുവിനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ സമർപ്പിതരോട് വൈദികരോടുള്ള ബന്ധത്തിൽ വന്ന വീഴ്ച ദേവാലയ ശുശ്രൂഷയിൽ യേശുവിനെ എനിക്ക് നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ടാകാം ഇന്നലകളിൽ. അപ്പോ ചില വ്യക്തികൾക്ക് യേശുവിനെ നഷ്ടപ്പെട്ടത് ദേവാലയത്തിലാകാം, ചിലർക്ക് യേശുവിനെ നഷ്ടപ്പെട്ടത് ചാർച്ചക്കാരുടെ ഇടയിലാകാം, ചിലർക്ക് യേശുവിനെ നഷ്ടപ്പെട്ടത് ബന്ധുക്കളുടെ ഇടയിലുമാകാം. ആരുടെ ഇടയിലാണ് യേശുവിനെ നഷ്ടപ്പെട്ടത് എന്നത് ഗൗരവപൂർവ്വം ഞാൻ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ചിലർക്ക് ബന്ധങ്ങൾക്കിടയിൽ യേശുവിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ കൃത്യമാണ് അവരുടെ ദേവാലയത്തിനകത്തെ ദൈവാനുഭവം. ഒരു സംശയവും ഒരു സന്ദേഹവും നമുക്കില്ല. ദേവാലയത്തിനകത്ത് ദൈവത്തെ അങ്ങേയറ്റം കൺ തുറന്ന് കാണുന്ന ഒരുപാട് പേർക്ക് അവർക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ ചാർച്ചക്കാരുടെയിലോ ബന്ധുക്കളുടെയിലോ അയൽപക്കങ്ങളിലോ ആകാം. അതുകൊണ്ട് ഇവിടെയാണ് യേശുവിന്റെ അമ്മയും യേശുവിന്റെ വളർത്തുപിതാവായ ജോസഫും നമുക്കൊരു മാതൃക നൽകുന്നത്. അവർ യേശുവിനെ അന്വേഷിച്ചെത്തിയത് ദേവാലയത്തിൽ മാത്രമായിരുന്നില്ല, അവർ യേശുവിനെ അന്വേഷിച്ചെത്തിയത് ചാർച്ചക്കാരുടെയും ബന്ധുക്കളുടെയും ഇടയിൽ കൂടിയായിരുന്നു. നമുക്ക് യേശുവിനെ നമ്മൾ ദേവാലയത്തിൽ കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചാർച്ചക്കാരുടെ ഇടയിൽ, ബന്ധുക്കളുടെ ഇടയിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ കുടുംബ യൂണിറ്റുകളിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവിടങ്ങളിൽ നമുക്ക് യേശുവിനെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ, അവിടങ്ങളിൽ നമുക്ക് യേശുവിനെ കൈമോശം വന്നിട്ടുണ്ടെങ്കിൽ, അവിടങ്ങളിൽ നമുക്ക് യേശു ഇല്ലാതായിട്ടുണ്ടെങ്കിൽ യേശുവിനെ തിരിച്ചു പിടിക്കാനുള്ളതാകണം നമ്മുടെ ഈ ഈ തിരുനാൾ എന്നത്. അതുകൊണ്ട് നമുക്കോർക്കാം, അവിടെ ഈശോ പറഞ്ഞു വെക്കുന്നൊരു കാര്യം ഇതാണ്: നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി കൊണ്ടുവരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ട ഒന്നിനെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം ധൂർത്തപുത്രൻ, ധൂർത്തപുത്രന്റെ കഥ നമുക്കറിയാം. ഈ കഥ ഈശോ പറയുന്നത് ഫരിസേയരോടും ചുങ്കക്കാരോടുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്.
കാര്യം കാര്യം ഇതാണ്.
ധൂർത്തപുത്രനോട് പിതാവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ തന്ന സ്വത്ത്, ഞാൻ തന്ന സമ്പത്ത്, ഞാൻ തന്ന കുടുംബവീതം, ഇതെല്ലാം നീ നഷ്ടപ്പെടുത്തി.
കാര്യമുണ്ട്. ഞാൻ തന്ന സ്വത്ത്, ഞാൻ തന്ന സമ്പത്ത്, ഞാൻ തന്ന കുടുംബ വീതം, ഇതെല്ലാം നഷ്ടപ്പെടുത്തി.
എന്നാൽ നിനക്ക് നഷ്ടപ്പെടാത്തൊന്നുണ്ട്, നിനക്കൊരിക്കലും കൈമോശം വരാത്തൊന്നുണ്ട്.
എന്നാൽ നിനക്ക് നഷ്ടപ്പെടാത്തൊന്നുണ്ട്,
നീ എത്ര ധൂർത്തടിച്ചാലും നിനക്ക് കൈമോശം വരാത്തൊന്നുണ്ട്.
വരാത്തൊന്നുണ്ട്. നീ എത്ര വരാത്തൊന്നുണ്ട്.
അതാണ് ഞാനെന്ന പിതാവ്, അതാണ് ഞാനെന്ന ദൈവം.
അതാണ് പിതാവ്, അതാണ് ഞാൻ ദൈവം.
ആ നഷ്ടപ്പെട്ടു പോയ കൂട്ടായ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടിട്ട് പോയ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള സമയമായിരിക്കണം നമുക്ക്.
ആ നഷ്ടപ്പെട്ടു പോയ കൂട്ടായ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക്
കുറച്ച് നാളുകൾക്ക് മുമ്പ്
മുമ്പ്
താമരശ്ശേരി രൂപതയിലെ വെറ്റിലപ്പാറ എന്ന ഇടവക, എൻ്റെ ക്ലോസ് ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് അവിടുത്തെ വികാരി അരുൺ വടക്കേൽ.
രൂപതയിൽ വെറ്റിലപ്പാറ എന്ന ഇടവക എൻ്റെ ഫ്രണ്ടാണ് വികാരി വടക്ക്.
അപ്പോൾ ഒരു ദിവസം
ഒരു ദിവസം
രണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു വർഷം മുമ്പ് അവിടെ വാർഷിക ധ്യാനം, ഇടവകയുടെ വാർഷിക ധ്യാനം നടത്താൻ വേണ്ടി എന്നെ എൻ്റെ സുഹൃത്ത് അരുണച്ചൻ എന്നെ വിളിച്ചു.
രണ്ട് വാർഷിക ധ്യാനം നടത്താൻ വേണ്ടി എന്നെ സുഹൃത്ത് എന്നെ വിളിച്ചു.
അപ്പം ഞാനവിടെ ചെന്നു.
ഞാനവിടെ ചെന്നു.
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ ഏതോ ഒരു പ്രസംഗത്തിൻ്റെ ഇടയിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ
ചെന്നപ്പോൾ ഇടയിൽ
തീപൂരം ഇടവയെക്കുറിച്ച് ഏതോ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
അപ്പോൾ
അപ്പോൾ
അപ്പോഴാണ് രാത്രി കിടന്നപ്പോഴാണ് അരുണച്ചൻ ഓർക്കുന്നത്, ആ ഇടവകയിലെ ഒരച്ഛൻ, അന്ന് ആ ഇടവകയിലെ ഒരച്ഛൻ തീപൂരത്ത് വികാരിയായിരുന്നതാണ്.
ഒരച്ഛൻ ആയിരുന്നതാണ്.
പിറ്റേ ദിവസം ഞങ്ങൾ ആ ഇടവകയുടെ അടുത്ത് ഒരുപാട് നല്ല സീനറിയൊക്കെ ഉണ്ട്.
ഞങ്ങള്
പകല് ഫ്രീ ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൂടി വന്നു. ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുക. കാറിൽ യാത്ര ചെയ്ത് ഞങ്ങൾ ഈ ഇടവകയോടടുക്കുമ്പോൾ ആ വികാരിയച്ഛൻ അരുണച്ചൻ എന്നെ ചൂണ്ടിക്കാണിച്ചു തന്നു.
ഞങ്ങൾ എടുക്കുമ്പോൾ വികാരിയച്ഛൻ അരുണച്ചൻ കാണിച്ചു തന്നു, പോകുന്നത് കണ്ടോ,
ആ പോകുന്നത് കണ്ടോ, ആ നൈറ്റിയിട്ട് ഓടിപ്പോകുന്നൊരമ്മച്ചിയെ കണ്ടോ?
അമ്മച്ചിയെ കണ്ടോ?
ഞാൻ പറഞ്ഞു കണ്ടു.
പറഞ്ഞു കണ്ടു.
അത് ഒരച്ഛൻ്റെ അമ്മയാ,
അത് അച്ഛൻ്റെ അമ്മയാ,
അത് ഒരച്ഛൻ്റെ അമ്മയാ.
അച്ഛൻ്റെ അമ്മയാ.
നമുക്ക് നിർത്താം, വണ്ടി നിർത്താം.
വണ്ടി നിർത്താം.
അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി.
വണ്ടി നിർത്തി.
അപ്പം എനിക്ക് ഈ അച്ഛൻ ഏതാണെന്നോ ഈ അമ്മ ഏതാണെന്നോ അറിയില്ല. ഞങ്ങൾ വണ്ടി നിർത്തി.
വണ്ടി നിർത്തി.
വണ്ടി നിർത്തിക്കഴിഞ്ഞ്
കഴിഞ്ഞ്
ഈ അമ്മ എൻ്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ മോൻ, ഇന്നലെ മോൻ പറഞ്ഞ മോൻ്റെ ഇടവകയില്ലേ,
ഈ അമ്മ പറഞ്ഞു, മോനെ, മോൻ ഇടവകയില്ലേ
അവിടുത്തെ വികാരിയച്ഛനായിരുന്നു.
വികാരിയച്ഛനായിരുന്നു,
നമ്മുടെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ജേക്കബ് അച്ഛൻ്റെ അമ്മയായിരുന്നു അത്.
കുറച്ച് അമ്മയായിരുന്നു അത്.
എൻ്റെ മോൻ ആ പള്ളിയിൽ വികാരിയച്ഛനായിരുന്നു.
വികാരിയച്ഛനായിരുന്നു.
എന്നിട്ട് ഈ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്,
കാര്യമുണ്ട്,
എനിക്ക് മോനോടൊരു കാര്യം പറയണം.
കാര്യം പറയണം.
എൻ്റെ മോൻ നിങ്ങളുടെ ഇടവകയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നല്ലതേ പറയാനുള്ളൂ.
പറയാനുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ജേക്കബ് അച്ഛൻ നിങ്ങൾക്ക് എന്തായിരുന്നു എന്നത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അറിയാതെ നിശബ്ദനായി നമ്മുടെ ഇടയിൽ ഒരു വിശുദ്ധ വിശുദ്ധൻ ജീവിച്ചു പോയി എന്നതിൻ്റെ ഓർമ്മയിലാണ് ഞാനും നിങ്ങളും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഇടവക ഒരുപാട് പേരുടെ മനസ്സിൽ, ആ അമ്മ എന്നോട് പറയുക, ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എനിക്കിഷ്ട എനിക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ, അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ എനിക്കിഷ്ടം എന്താണെന്ന് ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഞാൻ ഒരു ദിവസം ഭക്ഷണം കഴിച്ചത്, ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം കഴിച്ചത് ജേക്കബ് അച്ഛൻ്റെ വീട്ടിലാണ്. ഞാനിത് പറയാൻ കാരണം, പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരുടെ മനസ്സിൽ നമ്മൾ തീർത്തു വച്ച നന്മകളുണ്ട്. പക്ഷേ നമുക്ക് ആ നന്മ കൈമോശം വരുന്നുണ്ടോ? ഒരുമിച്ചുള്ള കൂട്ടായ്മ, ഒരുമിച്ചുള്ള പ്രാർത്ഥന, ഒരുമിച്ചുള്ള സ്നേഹം, ആ നഷ്ടപ്പെട്ട സന്തോഷം കണ്ടെത്താനാണ് നമ്മളോട് തിരുവചനം ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ യേശു ആ ഓർമ്മയിലാണ്. നമുക്കറിയാം, യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും തിരുനാളിന് പോയിരുന്നു. നമുക്കറിയാം, ലൂക്കാ നാലിലെത്തുമ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്: പതിവനുസരിച്ച് യേശു ദേവാലയത്തിൽ പോയി. പതിവനുസരിച്ച് യേശു ദേവാലയത്തിൽ പോയി. ഒരുപാട് കാര്യങ്ങൾ യേശുവിലേക്ക് യേശുവിൻ്റെ മാതാപിതാക്കൾ കൊടുത്തുവിടുന്നുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, യേശുവിനെ യേശുവിൻ്റെ അടുത്ത് ഒരു പിടിക്കപ്പെട്ട വ്യഭിചാരിണി, ഒരു പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ ഒരു പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ യേശു നിലത്ത് നോക്കി എഴുതിക്കൊണ്ടിരിക്കുന്നു. യേശു എന്തായിരിക്കാം നിലത്തേക്ക് നോക്കി എഴുതിയത്? യേശു ഓർത്തത് യേശുവിൻ്റെ അപ്പനെയായിരുന്നു, ജോസഫ് എന്ന മനുഷ്യനെ ആയിരുന്നു. കാരണം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തൻ്റെ അമ്മ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായി തൻ്റെ അമ്മയെ കല്ലെറിയപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ ആ അമ്മയെ കണ്ണു നിറയാതെ പൊതിഞ്ഞു പിടിച്ച ഒരപ്പനെ ഓർത്തപ്പോഴാണ് ജോസഫ് ആ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയോട് യേശു പറഞ്ഞത്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, നീ സമാധാനത്തോടെ പോവുക. ഇന്നലകളിൽ കാർന്നവന്മാർ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച് കടന്നുപോയവരുടെ ഓർമ്മ ഓർക്കുക മാത്രമല്ല, മറിച്ച് നഷ്ടപ്പെട്ടു പോയ കൂട്ടായ്മ, നഷ്ടപ്പെട്ടു പോയ സ്നേഹം, നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥന, നഷ്ടപ്പെട്ടു പോയ ദൈവാനുഭവങ്ങളെ തിരികെ പിടിക്കാനുള്ളതായിരിക്കണം നമ്മളുടെ തിരുനാൾ എന്നത്. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഞാൻ ശാലോമിൽ ഒരു പ്രോഗ്രാമിന് പോയതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, എനിക്കറിയാം, അദ്ദേഹം മലബാറിലാണ്. അദ്ദേഹം ഞാൻ ചെല്ലുന്നു എന്നറിഞ്ഞിട്ട് അരമണിക്കൂർ അദ്ദേഹത്തിൻ്റെ വീടിൽ വീടിൻ്റെ മുൻപിലൂടെയാണ് ഈ ശാലോം മിനിസ്ട്രി, ശാലോം ശുശ്രൂഷയിലേക്ക് പോകുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ, അപ്പോൾ ശാലോമിൽ നിന്നാണ് എൻ്റെ ഡേറ്റ്, ഞാൻ എന്നാണ് അവിടെ വരുന്നത് ഡേറ്റ് എടുത്തത്. എന്നോട് പറഞ്ഞു, അച്ഛന് സൗകര്യമുണ്ടെങ്കിൽ പോകുന്ന വഴി ഒന്ന് അച്ഛൻ കയറണം. ഞാൻ പറഞ്ഞു, അധികം സമയമില്ല, ഒരു അഞ്ചോ പത്തോ മിനിറ്റ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ അച്ഛനോട് വേറൊന്നിനും വേണ്ടിയല്ല, കഴിഞ്ഞ പതിനൊന്ന് വർഷം ഞാനും എൻ്റെ സഹോദരനും തമ്മിൽ വലിയൊരു വെറുപ്പായിരുന്നു. അതിൻ്റെ ചരിത്രമൊന്നും പറയുന്നില്ല. പക്ഷേ അച്ഛൻ ഇവിടെ വരണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ വെറുപ്പ്, പതിനഞ്ച് വർഷത്തെ ആ വെറുപ്പ് മാറാൻ അച്ഛൻ കാരണമായിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു അച്ഛൻ വീട്ടിൽ വരണം. അപ്പം ഞാനിവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ വീടാണ്, ബിസിനസ്സാണ്, ഇഷ്ടംപോലെ ബിസിനസ്സുള്ള ഒരു കുടുംബമാണ്. തൊട്ടടുത്ത് ഒരു ഓടിട്ട തേക്കാത്ത ഒരു പഴയ വീട്. എന്നിട്ട് അച്ഛൻ എന്നോട് ഈ ചേട്ടൻ പറയുക, അച്ഛൻ ആ വീട് കണ്ടോ? എൻ്റെ അപ്പനും അമ്മയും താമസിച്ചിരുന്ന വീടാണ്. എൻ്റെ അപ്പൻ അവിടുത്തെ ഒരു മുതലാളിയുടെ വീട്ടിൽ റബ്ബർ വെട്ടലായിരുന്നു ജോലി. രാവിലെ ആറ് മണി വരെ റബ്ബർ വെട്ടിയിട്ട് തിരിച്ചോടി അപ്പനും അമ്മയും കൂടി കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോയിട്ട് പിന്നെ തിരികെ ചെന്നാണ് റബ്ബർ പാലെടുക്കുന്നത്. അച്ഛോ വളർന്ന് ഇന്ന് ഇത്രയും സമ്പത്തായപ്പോൾ ഞങ്ങൾ മറന്നുപോയത് ഒരു കാര്യമാണ്, ഞങ്ങളുടെ അപ്പൻ്റെ അധ്വാനത്തിൻ്റെ, ഞങ്ങളുടെ അപ്പൻ്റെ പ്രാർത്ഥനയുടെ, ഇടവിടാത്ത ബലിയുടെ എല്ലാം അനുഗ്രഹത്തിൻ്റെ നടുവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ഞങ്ങൾ കഴിഞ്ഞ പതിനാല് വർഷങ്ങൾ വഴക്കിലായിരുന്നു. ഞങ്ങൾക്ക് ദൈവം ഒരുമിക്കാനുള്ള ഇടം തന്നു. പ്രിയപ്പെട്ടവരെ, നന്മ പറയാനുള്ളതും നന്മയെക്കുറിച്ച് ചിന്തിക്കാനുള്ളതും നന്മ ഓർത്തെടുക്കാനുള്ളതുമായിരിക്കട്ടെ നമ്മളെ ഈ തിരുനാളെന്ന് ആശംസിക്കുന്നു. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പാം. കരങ്ങൾ കൂപ്പി നമ്മൾ ഈ ബലിയിൽ ഓർക്കുകയാണ്, നമ്മൾ ഈ ബലിയിൽ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞൊരു വർഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് മരണം വഴി വേർപിരിഞ്ഞു പോയിട്ടുണ്ട്. ഈ ദേവാലയത്തിൽ, ഈ ദേവാലയത്തിൽ അങ്ങേയറ്റം ത്യാഗപൂർണമായ ജീവിതം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച ഒരുപാട് പേര്. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയോടെ നമുക്ക് ഓർക്കാം നമ്മുടെ മുൻ വികാരി അച്ഛനായിരുന്ന ജേക്കബ് അച്ഛനെയും നമുക്ക് ഈ ബലിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ സ്നേഹത്തോടെ പ്രാർത്ഥനകൾ സമർപ്പിച്ച് നമുക്ക് ഈ ബലി, ഈ ബലി, ഈ തിരുനാൾ ഏറ്റവും നല്ല രീതിയിൽ തിരുഹൃദയത്തിന് ചേർന്ന രീതിയിൽ ഈ തിരുനാൾ കൊണ്ടാടുവാൻ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.